സുഹൃത്തുക്കളെ, ഹിന്ദുക്കളെ വിറ്റ് ജീവിച്ച് മതിയാവാത്ത ഒരു താത്ത.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ jasna salim.
ഉം
ഞാൻ നിങ്ങളെ ഒരു ചെറിയൊരു സഹായം ചോദിച്ചിട്ടാണ് വരുന്നത്.
ഓ ആയിക്കോട്ടെ.
ഈ സഹായം എന്ത് എന്ന് കേൾക്കുന്ന സമയത്ത് എന്നെ കളിയാക്കാനും കുറ്റം പറയാനും ഒത്തിരി പേര് വരും. എന്നാൽ പോലും ഈ സഹായം എന്താണ് എന്ന് നിങ്ങളിലേക്ക് കൂടി ഒന്ന് എത്തിക്കുകയാണ്.
സുഹൃത്തുക്കളെ, jasna salim നമ്മുടെ ശ്രീകൃഷ്ണ ഫോട്ടോസുകളൊക്കെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ശ്രീകൃഷ്ണ ഫോട്ടോസുകളൊക്കെ വരച്ച് വിറ്റ് ജീവിക്കുന്ന ഒരു പെൺകുട്ടി മുസ്ലിമാണ്. മുസ്ലിം ആയതുകൊണ്ട് തന്നെ അവർ ഒരു ഹിന്ദു ദൈവത്തിന്റെ ഫോട്ടോ വരയ്ക്കുമ്പോൾ ഒരു വലിയ പ്രസക്തി നമ്മുടെ സമൂഹത്തിൽ കിട്ടും, സ്വാഭാവികമാണ്. കാരണം ഒരു മുസ്ലിം അതാ ഹിന്ദു ദൈവത്തെ വരയ്ക്കുന്നു, അത്ഭുതകരമായ കാര്യമാണ്. അവർ ഹിന്ദുക്കളൊപ്പം ചേരുകയില്ല. സ്വാഭാവികമായിട്ടും സോക്കോൾഡ് ഒരു തീവ്ര ഹിന്ദുക്കളോ മൈൽഡ് ഹിന്ദുക്കളോ ഇതിൽ വീണു പോകും. ഒരു മുസ്ലിം പെൺകുട്ടി വരച്ച ഹിന്ദു ദൈവമായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ ഫോട്ടോ, അതോ അവരെ ഭയങ്കര അത്ഭുതത്തോടുകൂടി ആ ഒരു ഫോട്ടോ എത്രയാണ് അവർ വില പറയുന്നത്, ആ വില അവർക്ക് കൊടുത്തത് വാങ്ങിക്കും. ഇവരതുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് അവർ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞത്. ഞാൻ ഇനി മുസ്ലിം അല്ല എന്ന്, ഞാൻ തട്ടമിടില്ല. നമുക്ക് ഇതിലും കാണാം, jasna salim ഇതിലും ഈ ഒരു വീഡിയോയിലും തട്ടമൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ഇനി തട്ടമിടുന്നില്ല, ഞാൻ മുസ്ലിം അല്ല, ഞാൻ വെറും മനുഷ്യനാണ് എന്ന രീതിയിലൊക്കെ jasna salim ഒരു ഗംഭീര വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇവരൊരു സഹായം ചോദിക്കുന്നുണ്ട്. സഹായം അതിഗംഭീരമാണ് സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ചെയ്തു കൊടുക്കേണ്ട സഹായമാണ്.
നിങ്ങൾക്ക് അത് പറ്റുമെങ്കിൽ എനിക്കൊരു അഞ്ഞൂറ് ഫോട്ടോയുടെ ഓർഡർ തരാമോ? എന്തിനാണെന്നല്ലേ, എനിക്ക് എന്റെ മാതാപിതാക്കളെ ഹജ്ജിന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ്.
അടിപൊളി. മാതാപിതാക്കളെ ഹജ്ജിന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഇവൾക്ക് ഒരു അഞ്ഞൂറ് ഫോട്ടോയുടെ ഓർഡർ വേണം. ഒരു അഞ്ഞൂറ് ഫോട്ടോയുടെ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ മാതാപിതാക്കളെ ഹജ്ജിന് പറഞ്ഞയക്കാം. ഇതിന്റെ അടിയിൽ വന്ന കമന്റുകളൊക്കെ സുഹൃത്തുക്കളെ പറയുകയാണെങ്കിൽ ഒരു കമന്റ് ഇങ്ങനെയാണ്: അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് അവർ വേണമെങ്കിൽ ഹജ്ജിന് പോയിക്കോട്ടെ, ഇങ്ങനെ എരന്ന് ഹജ്ജിന് പോകണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. എനിക്കറിയില്ല കേട്ടോ. മുസ്ലിങ്ങളായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അവരൊന്ന് ഇതിനെനിക്ക് മറുപടി തരണം. ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ട് ഹജ്ജിന് പോകേണ്ടതുണ്ടോ? ഇങ്ങനെയാണോ ഹജ്ജിന് പോകേണ്ടത്? അല്ലെങ്കിൽ ഇവരിപ്പോ ചെയ്യാൻ പോകുന്ന എന്തെന്നറിയാവോ? ഹിന്ദു ദൈവമായിട്ടുള്ള ഭഗവാൻ കൃഷ്ണന്റെ ഫോട്ടോ വിറ്റിട്ട് മുസ്ലിമായിട്ടുള്ള ഒരാളെ ഹജ്ജിന് പറഞ്ഞിരിക്കുന്നു. ഇസ്ലാമികപരമായിട്ട് ഇത് ശരിയാണോ? എനിക്കറിയില്ലേ. ഇസ്ലാമികപരമായിട്ട് ശരിയാണെങ്കിൽ ശരി, ഇല്ലെങ്കിൽ ഇല്ല. നിങ്ങൾ ഉത്തരം എനിക്ക് കിട്ടണം. എന്തായാലും നോക്കാം.
അപ്പൊ പലരും പറയും, ഹിന്ദു ദൈവമായ കൃഷ്ണനെ വരച്ചിട്ട് ഒരു മുസ്ലിം ആൾക്കാർക്ക് ഹജ്ജിന് പോകാൻ പാടുണ്ടോ എന്ന് ചോദിക്കും.
അതിനല്ലപ്പോ ഞാൻ പറഞ്ഞു. ഉം
എന്നെ സംബന്ധിച്ച് ഇതെന്റെ തൊഴിലാണ്.
ആ
ഞാൻ കാണുന്നത് ഒരു തൊഴിൽപരമായിട്ടാണ്.
അപ്പൊ ഇവര് പറയുന്നത് ഈ കൃഷ്ണനെ വരയ്ക്കുക എന്ന് പറയുന്നത് ഇവര് തൊഴിലാണ്.
ഇത്ര കാലം jasna salim പറഞ്ഞ് തൊഴിലെന്ന് അല്ല, എനിക്ക് ഭഗവാൻ കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അദ്ദേഹത്തെ സ്വപ്നം കാണുന്നു, അദ്ദേഹം എൻ്റെ ജീവനാണ്, ഏ കൃഷ്ണനോടൊപ്പമാണ് എൻ്റെ ജീവിതം മുഴുവൻ, അദ്ദേഹമാണ് എന്നെ ഇങ്ങനെ ആക്കി തീർത്തത്. ഭഗവാൻ കൃഷ്ണനെ അത്രയ്ക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെടുന്നു പറയുന്ന ആള് ഇപ്പോൾ പറയുന്നു ഇത് വെറും തൊഴിലാണ്. തൊഴിലെന്ന് പറയുമ്പോൾ എന്തുമായിക്കോട്ടെ, എന്തും ഞാൻ വരയ്ക്കും, എന്ത് ചിത്രവും ഞാൻ വരയ്ക്കും, അത് ഭഗവാൻ കൃഷ്ണ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ. ഇത് ആരാണ്? ഭഗവാൻ കൃഷ്ണൻ ആണോ? എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്റെ തൊഴിലിന്റെ ഭാഗമായിട്ട് ഒരു മുഖം കണ്ടപ്പോ വരച്ചു, ഒരു മനുഷ്യരൂപം പോലൊരു സാധനം കണ്ടപ്പോ ഞാൻ വരച്ചു എന്നല്ല ഇപ്പൊ jasna salim പറയുന്നേ. ഇത്ര കാലം ഇതാണോ ഇവര് പറഞ്ഞിരുന്നത്? അല്ലല്ലോ. എന്തായാലും കേൾക്കാം. ഇതാണ് ഇരട്ടത്താപ്പ്. ആവശ്യമുള്ള സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ഈ താത്തയ്ക്ക് അറിയാന്നുള്ളതാണ്.
ഇതിനെക്കാട്ടിലുപരി ഒരു ദൈവത്തിനെ സെയിൽ ചെയ്തിട്ട് മറ്റൊരു ദൈവസന്നിധിയിലേക്ക് പോകുന്നത് ഏറ്റവും നല്ല കാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത്
അടിപൊളി. ഒരു ദൈവത്തെ സെയിൽ ചെയ്തിട്ട് ഒരു ദൈവത്തെ വിറ്റിട്ട് വേറൊരു ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നത് അടിപൊളിയായിട്ടുള്ള കാര്യമാണെന്ന്, നല്ല കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മുടെ jasna salim. അവരെത്ര വൃത്തിയായിട്ട് പറഞ്ഞു കഴിഞ്ഞു ഞാൻ ദൈവത്തെ വിൽക്കുകയാണെന്ന്. jasna salim കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, ഞാൻ കൃഷ്ണ ദൈവത്തെ വിൽക്കുകയാണ്. ഈ ദൈവത്തെ വിറ്റിട്ട്, ഹിന്ദു ദൈവത്തെ വിറ്റിട്ട് മുസ്ലിമായ ഒന്ന് രണ്ട് പേരെ ഞാൻ ഹജ്ജിന് പറഞ്ഞേക്കാം, മുസ്ലിം ദൈവത്തെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ സഹായിക്കുകയാണ്. കൊള്ളാം, നല്ല കാര്യം കേട്ടോ. ഇവളൊരു നിരീശ്വരവാദിയാണെന്ന് എനിക്ക് വലിയ സംശയമുണ്ട്.
കാണുമ്പോ ഒത്തിരി പേര് റിയാക്ഷൻ വീഡിയോ ആയിട്ടും ഒത്തിരി പേര് കമന്റുകളായിട്ടും വരും.
ഉം
അങ്ങനെയുള്ളവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകൂ എന്റെ മാതാപിതാക്കളെ, എനിക്കൊരു വിരോധവും ഇല്ല.
ആ ആ ആ ആ ആ അടിപൊളി.
എന്റെ കണ്ണ്
ഇപ്പൊ നമ്മള് കൊണ്ടുപോകണം. വീഡിയോ ചെയ്തപ്പോ നമ്മളായി കുറ്റക്കാര്. ഉം എങ്ങനെയുണ്ട്? നമ്മൾ ഇനിയിപ്പോ jasna സലീമിന്റെ മാതാപിതാക്കൾ, ഞാന് സൻ ഞാനിപ്പോ എന്ത് ചെയ്യണം? ഹജ്ജിന് പോണം.
ഞാൻ ചെയ്യുന്നത് ശരിയാണ്. ഏതൊരു തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ട്.
അതുണ്ട്.
ആ മാന്യത പുലർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ വരയ്ക്കുന്നത്.
ഉം
ഈ ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാനും കാരണം അതാണ്. എന്റെ കണ്ണൻ എന്റെ കൂടെ പൂർണ്ണ സപ്പോർട്ടോടുകൂടി നിൽക്കുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്.
അടിപൊളി. അപ്പൊ ഇവളുടെ കണ്ണിന് ഇവളോട് കൂടി കൂടെ നിൽക്കുമെന്നുള്ള വിശ്വാസം ഇവൾക്കുണ്ട്. അപ്പോ പടച്ചോൻ അവള് വിട്ട്, ഉം ദൈവത്തെ, ഇസ്ലാമിക ദൈവം അതിനവള് വിട്ട് ഒഴിവാക്കി. ഇപ്പോ ശ്രീകൃഷ്ണനാണ്. ഇതുവരെ എന്താ പറഞ്ഞേ? ഇതെന്റെ വെറും ബിസിനസ്സാണ്. ഇപ്പൊ എന്താ പറഞ്ഞേ? എന്റെ കണ്ണൻ നിന്നോടൊപ്പം നിൽക്കുമെന്ന് അവൾക്ക് നല്ല വിശ്വാസമുണ്ട്. ഉം കൊള്ളാം. ബാക്കി എന്താണാവോ?
പിന്നെ ഇതിന്റെ താഴെ തീർച്ചയായിട്ടും നെഗറ്റീവ് കമന്റുകളും ഇതിനുള്ള റിയാക്ഷൻ വീഡിയോസുകളും വരും. അവരോടായിട്ട് ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, നിങ്ങളുടെ കണ്ണിൽ ഇത് തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം എന്റെ മാതാപിതാക്കളെ.
എന്റെ കണ്ണിൽ ഇത് ശരിയാണ്. കാരണം ഞാൻ ചെയ്യുന്നത് ഒരു തൊഴിലാണ്. ഏതൊരു തൊഴിലും അതിൻ്റെതായ മഹത്വം.
നിന്റെ പൊന്നു കുട്ടിയെ, ഒരു കുഴപ്പമില്ല, ഏതൊരു തൊഴിലിനും അതിന് അതിൻ്റെതായിട്ടുള്ള മഹത്വമൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ പറയുന്നത്, നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഇപ്പൊ ഇരട്ടത്തപ്പാണ്. സോക്കോൾഡ് ഈ പാവം കുറെ അന്തമില്ലാത്ത കുറെ ഹിന്ദുക്കളെ കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുകയാണ്. അതാ ചെയ്യുന്നേ. നിങ്ങളിപ്പോ അതാണ് jasna salim നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറെ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നു. വീണ്ടും അതാ ഹിന്ദുക്കളെ മൂഞ്ചിക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. ഒരു അഞ്ഞൂറ് കൃഷ്ണന്റെ ഓർഡർ കിട്ടുക, അഞ്ഞൂറ് കൃഷ്ണന്റെ ഓർഡർ കിട്ടുക. അപ്പൊ എന്തോരം തുക നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടായിരിക്കും. ആ എന്തിലൊക്കെ ആയിക്കോട്ടെ, എന്തായാലും അതൊരു വെറും ബിസിനസ് ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഒരു നല്ല ബിസിനസ് നടത്തുന്നു. ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ബിസിനസ് നടത്തുന്ന ഒരുപാട് ആൾക്കാരെ കാണാം. അത് ഭഗവാൻ കൃഷ്ണന്റെ പ്രതിമയായിട്ട് ആയിക്കോട്ടെ, ഭഗവാൻ കൃഷ്ണന്റെ ഫോട്ടോ ആയിക്കോട്ടെ, അതൊക്കെ അമ്പലത്തിന്റെ പരിസരങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതവർക്ക് ബിസിനസ്സാണ്, അത് ബിസിനസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് അവർ അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതുകൊണ്ട് അവര് വേറൊരു മതസ്ഥനെ അല്ലെങ്കിൽ വേറൊരു ദൈവസന്നിധിക്ക് വേറൊരു മതസ്ഥന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പരിപാടി നടത്തുക. എനിക്കറിയില്ല. ഇനി നേരെ അങ്ങോട്ട് ഓപ്പോസിറ്റ് ചിന്തിച്ചു നോക്കിയേ. ഇസ്ലാമികപരമായിട്ടുള്ള എന്തെങ്കിലും സംഗതികളൊക്കെ വിറ്റിട്ട് ശബരിമല പോകാനോ അല്ലെങ്കിൽ ഹരിദ്വാറിൽ പോകാനൊക്കെ ചില ആളുകളൊക്കെ ഇങ്ങനത്തെ വല്ല വീഡിയോകൾ ഇടുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ? അപ്പൊ ഇത് നിങ്ങളിപ്പോ ഒന്നെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ ഒന്നുമില്ല ഞാൻ നടത്തുന്ന ഭഗവാൻ കൃഷ്ണൻ അങ്ങനെ ഞാനും ഫോട്ടോ വരയ്ക്കുന്നു അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ മതിയോ? ഇത് അതൊന്നുമില്ലാതെ അവിടെ ഇല്ല ഇവിടെ ഇല്ല, അവസാനം വീഡിയോ റിയാക്ഷൻ ചെയ്യുന്ന നമ്മുടെ നെഞ്ചത്തേക്കായി ഇപ്പൊ അവസാനം ഞങ്ങൾ കൊണ്ടുപോകണം ഇപ്പൊ ഹജ്ജിന്. ഒന്ന് ആലോചിക്കുക, സനുപതാവൊക്കെ എടുത്തിട്ട് നാളെ രാവിലെ എന്താ ഹജ്ജിന് എന്താ പറയുക ഉപ്പനും ഉപ്പിനെയൊക്കെ ഞാൻ കൊണ്ടുപോകണം, എങ്ങനെ ഉണ്ടാവും? നമ്മളിപ്പോ ആരായി? ഓരോരോ അവസ്ഥകളെ. സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ബൈ.